ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു nunchaku മേക്കിംഗ് വീഡിയോ ആണ്. nunchaku എന്ന് പറയുന്നത് പലതുണ്ട്, തടിയുടെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, ഫോമിൻ്റെ ഉണ്ട്. ഇതൊന്നുമല്ല നമ്മൾ പ്രൊഫഷണൽസ്, ഇത് വെളി രാജ്യത്തിലൊക്കെ യൂസ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ നെഞ്ചക്കല്ല. അത് തടിയുടെയോ സ്റ്റീലിൻ്റെയോ ഒന്നും അല്ല അവർ യൂസ് ചെയ്യുന്നത്. അവർ സ്പീഡിന് വേണ്ടിയും അവരുടെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന നെഞ്ചക്കാണ് യൂസ് ചെയ്യുന്നത്.
അത്
അത് പ്ലാസ്റ്റിക് ഫൈബറൊക്കെ കൊണ്ടുള്ള നെഞ്ചക്കാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതൊരു പൈപ്പ്, പി വി സി പൈപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മീറ്ററിനെയാണ് ഞാൻ മേടിച്ചത്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഒരു മീറ്റർ എടുത്തിട്ട് അത് നാല് കഷ്ണമാക്കുക. അത് നാല് കഷ്ണമാക്കി വേണം. പിന്നെ ഇങ്ങനത്തെ ചരട്, തുണിയുടെ കയറ്, പിന്നെ വേണ്ടത് എൻഡ് ഗ്യാപ്പ്, ഇതിൻ്റെ ഒരു എട്ടെണ്ണം. ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണം. ഇനി ഉണ്ടാക്കുന്നിടത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം.
ഇത്
ഇത് എന്താവുന്നൊരു പിടുത്തമില്ല, ഇതാരും കാണിച്ചിരിക്കുന്നത് നോക്കി ഞാൻ ചെയ്യുന്നതല്ല, ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഫ്ലോപ്പ് ആവുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടാക്കി ബെറ്റർ ആവുകയാണെങ്കിൽ വീഡിയോ പോസ്റ്റ്.
ആദ്യം ചെയ്യേണ്ട പൈപ്പ് മുറിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു മീറ്റർ എടുത്തിട്ട് അത് നാലാക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൻഡ് ഗ്യാപ്പ് ഒന്ന് ഇതുപോലെ മുറിക്കണം. അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ കിട്ടും. അത് കഴിയുമ്പോൾ അത് ആ സൈഡൊന്ന് നല്ല രീതിയിലൊന്ന് ഉരയ്ക്കും. എന്നിട്ട് എൻഡ് ഗ്യാപ്പിൻ്റെ നടുക്കായിട്ട് ഒരു ഹോൾ ഇടുക. ആ ഹോൾ എനിക്കിപ്പോൾ രണ്ട് നെഞ്ചൊക്കെയാണ് വേണ്ടത്, അപ്പോൾ നാലിടത്ത് ഹോൾ ഇടേണ്ടി വരും. ഇതുപോലെ ഏതൊരു മൊനേനോ വല്ലതും വെച്ചൊന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഇങ്ങനെ എൻഡ് ഗ്യാപ്പിലൊരു ഹോൾ ഇടുക നടുക്കായിട്ട് തന്നെ. ഹോളിടുമ്പോൾ അത്യാവശ്യം വലിപ്പം വേണം, എന്നാൽ വലിയതായിട്ട് കൂടാനും പാടില്ല. കാരണം ഇതിൻ്റെ അകത്തൂടി നമ്മൾ കയറി കയറ്റേണ്ടതാണ്. അപ്പോൾ അത് പുറത്ത് പോകാനും പാടില്ല. ആ ഒരു രീതിയിലുള്ള ഒരു ഇതിട്ട് ഇടുക. അങ്ങനെ നാല് എൻഡ് ഗ്യാപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് ടോട്ടൽ രണ്ട് നെഞ്ചക്കാണ് വേണ്ടത്. അപ്പോൾ നാല് ഹോളുള്ള എൻഡ് ഗ്യാപ്പ് എടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് മിനുസമാക്കുക. അതിൻ്റെ പുറകുവശം ഒന്ന് മിനുസമാക്കുക. കാരണം അതിൻ്റെ പുറകുവശത്തൊക്കെ തള്ളി തള്ളി ഇങ്ങനെ അതിൻ്റെ ഹോളും കൂടി അങ്ങ് വൃത്തിയാക്കണം. കാരണം ചിലപ്പോൾ കയറ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കയറെടുക്കുക. കയറ് രണ്ടെണ്ണം ആക്കുക. ഒരേ അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. ആ കയറിൻ്റെ രണ്ട് സൈഡിലും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അകത്ത് പോകേണ്ട ഭാഗം മാത്രം ഈക്വലായിട്ട് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഒരു ചരടെടുക്കുന്നു. ആ ചരടെടുത്ത് ഇങ്ങനെ എൻഡ് ഗ്യാപ്പിൻ്റെ അകത്തൂടി കയറ്റി വെക്കുന്നു. ആ കയറ്റി വെച്ചിട്ട് ഞാൻ അടയാളപ്പെടുത്തിയ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അകത്തോട്ട് ഒരു കെട്ടിടുകയാണ്. അത് നല്ലൊരു കെട്ടിട്ടിട്ട് അത് പുറത്തു പോകാൻ പാടില്ല. അതുപോലെ വലിച്ച് നോക്കണം. നല്ല രീതിയിൽ ഒന്ന് വലിച്ച് നോക്കിയിട്ട് രണ്ട് സൈഡിലും അതുപോലെ കെട്ടിടുക. ക്യാ എൻഡ് ഗ്യാപ്പ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് രണ്ട് കെട്ടിട്ട് അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കി. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ എൻഡ് ഗ്യാപ്പ് പുറകത്തെയും കൂടെ ഒന്ന് ഇട്ട് ഇടണം. ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡിലും എൻഡ് ഗ്യാപ്പ് വെക്കുന്നു.
ഇങ്ങനെ ഏകദേശം റെഡിയായിട്ട് വരുന്ന രീതിയിൽ തന്നെ കിട്ടി. ഇങ്ങനെ രണ്ട് സൈഡിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് nunchaku അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആയി. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് പൈപ്പ് ഒട്ടിക്കുന്ന പശ കിട്ടും. ആ പശ വെച്ചിട്ട് എൻഡ് ഗ്യാപ്പ് രണ്ട് സൈഡിലും ഇതുപോലെ വെച്ച് ഒട്ടിക്കണം. അത് രണ്ട് സൈഡിലും വെക്കണം. അങ്ങനെ എല്ലാ സൈഡിലും വെച്ചിട്ട് വേണമെങ്കിൽ ഇതുപോലെ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കാം. സെലോ ടേപ്പ് വെച്ച് ചുമ്മാ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം. ഡെക്കറേഷൻ ചെയ്ത് വരുന്ന കഴിയുമ്പോൾ ഇത് ഇതുപോലെ കിട്ടും. ഇതാണ് അപ്പോൾ നമ്മുടെ nunchaku.